നമ്മൾ തൃശ്ശൂര് തൂക്കാൻ പോവാ.
തൃശ്ശൂരുകാരൊക്കെ അടിച്ചു കയറി വാ.
അടിച്ചു കേറി വാ. നമ്മൾ എന്തിനാണ് Eldhose പോകുന്നത് തൃശ്ശൂര്?
തൃശ്ശൂര് കാണാൻ പോവാണ്.
തൃശ്ശൂര് കാണാൻ ആരെ കാണാൻ?
മന്ത്രിയെ കാണാൻ.
പാലിയേക്കര ടോളെത്തി. ഫാസ്ടാഗിൽ ചേട്ടായി പൈസ ഇട്ടിട്ടുണ്ടെന്നുള്ള വിശ്വാസത്തിലാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. എല്ലാം അറിയില്ല, ആയില്ല.
യാ പൈസ ഉണ്ട്.
പൈസ ഇട്ട്, പൈസ ഇട്ട്, പൈസ ഇട്ട്. അങ്ങനെ നമ്മൾ പുത്തൻപള്ളി എത്തി. കണ്ടോ, അങ്ങനെ ഒരു അങ്ങാടിക്കൂടെയാണ് നമ്മള് പുത്തൻപള്ളിയിലേക്ക് പോകുന്നത്. നമ്മൾ ആദ്യം തന്നെ പുത്തൻപള്ളിയിൽ വന്ന് വണ്ടി പാർക്ക് ചെയ്തു. എന്നിട്ട് വേണം നമുക്ക് പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചിട്ട്. ആരെങ്കിലും കണ്ട പ്രശ്നം, അവിടെ വണ്ടി പാർക്ക് ചെയ്തെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നമ്മൾ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കാനാണ് വന്നത്. നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് നമ്മളിനി അപ്പക്കട തേടി പോവാണ്. രണ്ടു ദിവസം ഇങ്ങനെ കാര്യമായിട്ട് വീഡിയോ എടുത്തോണ്ടിരിക്കണൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ തൃശ്ശൂര് മൊത്തം സുരേഷ് ചേട്ടന്റെ കൂടെയാണ്. എല്ലാവരും പറഞ്ഞു പുത്തമ്പള്ളിയുടെ ബാക്കിലാണ്. പക്ഷെ പുത്തമ്പള്ളിയുടെ ബാക്കിലേക്കാണ് ഞങ്ങൾ നടന്നോണ്ടിരിക്കുക. ഇതുവരെ കിട്ടിയിട്ടില്ല സ്ഥലം. നിങ്ങൾ ഇതൊരു രാഷ്ട്രീയപരമായ വ്ളോഗൊന്നും അല്ല കേട്ടോ. ഞങ്ങൾ ചുമ്മാ തമാശയായിട്ട്. കാരണം സുരേഷ് ഗോപി ഇത് പിടിക്കാന്ന് പറഞ്ഞാൽ ഇത് എനിക്കിത് ഭയങ്കര എന്താ പറയാ, എല്ലാവർക്കും ഒരു ഭയങ്കര അത്ഭുതമായി പോയി അല്ലേ? നമ്മുടെ കേരളത്തിലെ ഒരു സീറ്റ് BJP കൊണ്ടുപോയി. അങ്ങനെ നമ്മൾ 5 വെള്ളയപ്പം മേടിച്ചു. ഈ വെള്ളയപ്പം എന്ന് പറഞ്ഞാൽ നമ്മുടെ സാധാ അപ്പം പോലെ കേട്ടോ. കാണിച്ചു തരാമോ ചേച്ചി? ചേച്ചിനെ എടുക്കണില്ല, don't worry. ഇവിടെ വെള്ളയപ്പം മാത്രല്ല, അച്ചപ്പം, ഉണ്ട, നെയ്യപ്പം ഇല്ലേ, പിന്നെന്തൊക്കെയുള്ളേ, വട്ടയപ്പം ഒക്കെ ഉണ്ട്. നമ്മൾ അടുത്ത കടയിൽ വന്ന് വട്ടയപ്പം വാങ്ങാം കേട്ടോ. 40 രൂപ ഒരു വട്ടയപ്പത്തിന്. ഇവിടെ ഒരുപാട് തരം ഇത് അപ്പങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഹോൾസെയിൽ ആയിട്ട് നമുക്ക് ഇവിടുന്ന് മേടിക്കാൻ പറ്റും. നമ്മൾ നേരത്തെ ബുക്ക് ചെയ്താൽ മാത്രമേ കറി കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മളിത് മേടിച്ചിട്ട് നമുക്ക് വീട്ടിൽ പോയി കഴിക്കണം. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു സ്കീം. ഇവിടുത്തെ കറി കിട്ടാത്തതുകൊണ്ട് നമുക്ക് ഈ കടയിൽ കയറി കറി മേടിക്കാന്ന് പറഞ്ഞതിന്റെ തൊട്ടടുത്ത് തന്നെ നോക്കാം. ഇവിടെ കുറേ കറികളൊക്കെ, ചെമ്മീൻ റോസ്റ്റ്, കൂന്തൽ റോസ്റ്റ്. അപ്പൊ അവിടെ നിന്ന് വെള്ളപ്പം മേടിച്ച് ഇവിടെ വന്ന് കറി മേടിച്ചാൽ മതി കേട്ടോ. കുറേ കറികളുണ്ട്. എങ്ങനെയുണ്ടെന്ന് നമുക്ക് കഴിച്ചു നോക്കിയിട്ട് പറയാം. 1 കിലോ ബിരിയാണി, വെള്ളയപ്പം, കറികളെല്ലാം കൂടി നമ്മൾ പോവാണ്. തൃശ്ശൂർ വന്നാൽ നമ്മൾ എങ്ങനെയാ വടക്കുന്നാഥനെ കാണാണ്ട് പോകും? ഈ ഫീൽ അടിച്ചാലോ? സെൽഫ് വ്ലോഗിങ്ങിന് വേണ്ടി ഞാനിത് പിടിച്ചു മാറ്റി. വീഡിയോഗ്രാഫർ, അസിസ്റ്റന്റ് വീഡിയോഗ്രാഫർ മുക്കി തൊടുക. ക്യാമറ വന്ന അപ്പൊ ഇങ്ങനെ മുക്കി തൊടുക എന്നുള്ളത് ബിജുവിന്റെ ഒരു ശീലമായി മാറി. ആനയുണ്ട്. ദേ അവിടെ ഞങ്ങൾ ആനേനെ അന്വേഷിച്ചു വന്നു. എന്നെ ആനേനെ കാണിക്കാന്ന് പറഞ്ഞിട്ട് ഇവൻ കൊണ്ടുവന്നതാ വടക്കുന്നാഥന്റെ ആനേനെ.
ഈ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ അകത്ത് കയറ്റാത്തത്. തൃശ്ശൂരുകാരുടെ രണ്ട് മെയിൻ ഐറ്റം എന്താ എന്റെ അറിവിൽ? ഒന്ന് മേളവും ഒന്ന് ആനയാണ്. നിങ്ങളുടെ അറിവിലോ? നമ്മുടെ തൃശ്ശൂരിലെ അടുത്ത സ്പോട്ട് അതിന് ബൈ. ഇത്രയും നേരം നമ്മൾ കണ്ടത് തൃശ്ശൂരേ അല്ല കേട്ടോ. കണ്ടോ, വാടാനപ്പള്ളിയിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നേ. രണ്ട് സൈഡും മഴയൊക്കെ പെയ്ത് നിൽക്കണോണ്ട് നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നത്. അങ്ങനെ നമ്മൾ വാടാനപ്പള്ളി ബീച്ചിലെത്തിയിരിക്കുന്നു. വാടാനപ്പള്ളിന്ന് സ്നേഹതീരം ബീച്ചിലേക്ക് പോണത് ഇങ്ങനെ ഒരു വൈറൽ റൂട്ടാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റൂട്ടാണ്. പക്ഷെ ഭയങ്കര മഴ. നമ്മൾ മഴയത്ത് ആസ്വദിക്കാനാണ് നമ്മൾ ഈ റൂട്ട് പിടിച്ചത് തന്നെ കേട്ടോ. ഞാൻ അറിയാണ്ട് പറഞ്ഞതാ, മഴയാണ്, മഴയാണ് നമുക്ക് വേണ്ടത്. തൃശ്ശൂര് ടൗണിൽ നിന്ന് വാങ്ങിയ നമ്മുടെ വെള്ളയപ്പവും കറിയും അതുപോലെ നമ്മുടെ ബിരിയാണി എല്ലാം കൂട്ടി നമ്മൾ കഴിക്കാൻ പോവാട്ടോ. ഇത് നമ്മുടെ കല്ലുമ്മക്കായ ഫ്രൈ. ഓൾറെഡി ഞാൻ ഇച്ചിരി കഴിച്ചു. നല്ല മസാലയൊക്കെ കുറവാ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ണൂര് കഴിച്ച ആ കല്ലുമ്മക്കായുടെ ഒരു ടേസ്റ്റ് അല്ല ഇത്. ഇത് കുറച്ച് മസാലയൊക്കെ കുറഞ്ഞിട്ടുള്ള ടൈപ്പാ. ഡൈനിങ് ഏരിയ. നമ്മുടെ വെള്ളയപ്പം അല്ല ഉണ്ടാണ്ടിരുന്നാ ഇങ്ങനെ ഇരിക്കും. പെട്ടെന്ന് എടുത്ത തീരുമാനമായതുകൊണ്ട് ഒന്നും പറയാനില്ല. പിന്നെ എന്റെ ഐഡിയ ആയിപ്പോയി. അല്ലെങ്കിൽ ഉമ്മാ രണ്ടിടത്ത് ഞാൻ ശരിയാക്കി. സ്നേഹതീരം ബീച്ചിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താണെന്നറിയോ? വാ, കടല് ദേ ഇങ്ങനെ അടിച്ച് കേറുവാണ്. എന്നിട്ട് കനാല് പോലെ അങ്ങ് പോവാണ്. അവിടെ ഒരു എന്താ പറയാ, അവിടെ കുറച്ചുകൂടി ഈസ്തെറ്റിക് ഉള്ള സ്ഥലമുണ്ട്, നമുക്ക് പോവാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങളെല്ലാവരും വരണം. നമ്മൾ ചെറായി ഒക്കെ പോകുന്ന പോലെ തന്നെ നമുക്ക് സ്നേഹതീരവും നമുക്ക് അവിടെ നിന്ന് പിടിക്കാവുന്ന സ്ഥലമാണ്. സുഖമായിട്ട് ഇവിടെ വന്നാൽ ഒരു വേറിട്ട കാഴ്ച കാണാനായിട്ട് സാധിക്കും. ഇതാണ് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത്. ഇതിപ്പോ നമ്മൾ യൂട്യൂബിലൊക്കെ നോക്കി ഇഷ്ടംപോലെ വീഡിയോസ് കാണാനായിട്ട് സാധിക്കും. നമ്മൾ അങ്ങനെ തന്നെ കണ്ടാണ് ഇവിടെ വന്നത്. പക്ഷെ ഇത് ശരിക്കും വർത്ത് ഒരു വിസിറ്റ് ആണ് കേട്ടോ. നമ്മള് തൃശ്ശൂർ മുഴുവൻ നടന്ന് സുരേഷ് ചേട്ടനെ കാണാത്ത വിഷമത്തിൽ വാടാനപ്പള്ളി ബീച്ചിൽ നിന്ന് സ്നേഹതീരം ബീച്ചിലെത്തി കറങ്ങി നടന്ന് ഞങ്ങൾ തിരിച്ചു പോവാ. Bye bye.